ൈവമണി സൺമുഖ അത് മണിയേ അരുപെതി അരുപെറും ജ്യോതി തനിപ്പും കലേ അരുടെ ജ്യോതി അഞ്ചാദേ வஞ்சமிலார் நாம் வருந்திடில் அப்போதே அஞ்சலின் பாரிதோ அஞ்சாதே அஞ்சாதே லெங்கே அஞ்சாதே துலியர் அரு பெருஞ் ஜோதி ിതോ തിരു അമ്പലത്തിരുക്കാതേ നിങ്ങേ അഞ്ചാദേ അമ്പലത്തിരുക്ക

െല്ലാം അമ്പല ദേവനാണ്ടിതോ തരു അമ്പലത്തിരു കണ്ടാദിനെ അഞ്ചാദേ ോിയുടെ ആമ്പലത്തിൻ്റെ അഞ്ചാദേവനാമയെ താൻ തൊണ്ട ആണ്ടവനീതോ അമ്പലത്തി நம்மை தம்மையினோ திருக்கின்றார் அஞ்சாதே நீங்க அஞ்சாதே தன்னை ஒப்பாக சதை நடம் அம்பல அம்பலத்திருக்கின்றார்

ിപ്പർ അമ്പലത്തിരുക്കാതെ നിങ്ങേ അഞ്ചാദേവല്ലാർ നമ്മേ ആളവല്ലാർ ഇതോ അമ്പലത്തിരുക്കാതേ നെഞ്ചേ അം ജാതേ ഇൻപുടയാനം தமந்த பேர் அன்புடையார்